നമുക്കെല്ലാവർക്കും രണ്ട് ജീവിതങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഭാവനയിലുള്ള ജീവിതം. അതിൽ നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കുന്നു, കഠിനാധ്വാനം ചെയ്യുന്നു, ലക്ഷ്യങ്ങൾ ഓരോന്നായി കീഴടക്കുന്നു, എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്നു. ആ ഭാവനയിൽ നിങ്ങളൊരു സൂപ്പർ ഹീറോയാണ്. അതോർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വലിയൊരു ആവേശം തോന്നും. എന്നാൽ രണ്ടാമത്തെ ജീവിതം, അതാണ് നിങ്ങളുടെ യഥാർത്ഥ ജീവിതം. അവിടെ കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. രാവിലെ അലാറമടിക്കുമ്പോൾ അത് ഓഫ് ചെയ്ത് നിങ്ങൾ വീണ്ടും ഉറങ്ങുന്നു. ചെയ്യേണ്ട ജോലികൾ കൺമുന്നിലിരിക്കുമ്പോഴും നിങ്ങൾ മണിക്കൂറുകളോളം ഇൻസ്റ്റാഗ്രാം റീൽസുകളിലോ യൂട്യൂബ് വീഡിയോകളിലോ മുഴുകുന്നു. സമയം പോയി കഴിയുമ്പോൾ ഇന്ന് പോയി, ഇനി നാളെ ശരിയാക്കാം എന്ന് സ്വയം കബളിപ്പിക്കുന്നു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വല്ലാത്തൊരു കുറ്റബോധം നിങ്ങളെ വേട്ടയാടുന്നു. എനിക്കിത്രയധികം കഴിവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് എന്ന ചോദ്യം നിങ്ങളെ തളർത്തുന്നു. നിങ്ങൾ സ്വയം ഒരു മടിയനാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടാകും. എന്നാൽ സത്യമതല്ല. മടിയുള്ള ഒരാൾക്ക് ഒരിക്കലും വലിയ സ്വപ്നങ്ങൾ ഉണ്ടാവില്ല. അവർക്ക് ഒന്നും ചെയ്യാത്തതിൽ വിഷമവുമുണ്ടാവില്ല. നിങ്ങൾ മടിയനല്ല, നിങ്ങൾ അംബിഷ്യസ് ബട്ട് പാരലൈസ്ഡ് ആണ്. അതായത് വലിയ ലക്ഷ്യങ്ങളുണ്ട്, പക്ഷേ അത് തുടങ്ങാനുള്ള പേടിയും സമ്മർദ്ദവും നിങ്ങളെ തളർത്തിക്കളയുന്നു. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തുകടക്കാൻ വെറും മോട്ടിവേഷൻ മാത്രം പോരാ. നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ നടക്കുന്ന ആ മനഃശാസ്ത്രം നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെക്കുന്നത്? ഇതിന് കാരണം നമ്മുടെ തലച്ചോറിലെ രണ്ട് ഭാഗങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. ഒന്ന്, പ്രീഫ്രണ്ടൽ കോർട്ടെക്സ്. ഇതാണ് നിങ്ങളുടെ തലച്ചോറിലെ ലോജിക്കലായ ഭാഗം. ഭാവിയിൽ വിജയിക്കണമെന്നും ഇപ്പോൾ കഠിനാധ്വാനം ചെയ്യണമെന്നും നിങ്ങളോട് പറയുന്നത് ഇതാണ്. രണ്ടാമത്തത് ലിംബിക് സിസ്റ്റം. ഇത് മൃഗങ്ങളിലൊക്കെയുള്ള വളരെ പഴയ രീതിയിലുള്ള ഒരു സിസ്റ്റമാണ്. ഇതിനൊരേയൊരു ലക്ഷ്യമേയുള്ളൂ, ആ നിമിഷം സന്തോഷം കണ്ടെത്തുക, വേദന ഒഴിവാക്കുക. നിങ്ങളൊരു വലിയ പ്രോജക്റ്റ് തുടങ്ങാൻ ആലോചിക്കുമ്പോൾ ആ ജോലിയിൽ അടങ്ങിയിരിക്കുന്ന അധ്വാനത്തെയും സ്ട്രെസ്സിനെയും നിങ്ങളുടെ ലിംബിക് സിസ്റ്റം ഒരു ഭീഷണിയായി കാണുന്നു. ഉടനെ അത് നിങ്ങളെ ആ സ്ട്രെസ്സിൽ നിന്ന് രക്ഷിക്കാൻ എളുപ്പവഴികൾ തേടും. ഇപ്പോൾ ഇത് ചെയ്യണ്ട, കുറച്ചുനേരം ഫോൺ നോക്കാം എന്ന് തലച്ചോർ പറയും. നിങ്ങൾ ഫോൺ എടുക്കുമ്പോൾ തലച്ചോറിൽ ഡോപ്പമീൻ എന്ന കെമിക്കൽ റിലീസാകുന്നു. ഇത് നിങ്ങൾക്ക് താൽക്കാലികമായി ഒരു സുഖം നൽകും. ഇവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. ഓരോ തവണ നിങ്ങൾ ജോലി മാറ്റിവെച്ച് സോഷ്യൽ മീഡിയ നോക്കുമ്പോഴും നിങ്ങളുടെ തലച്ചോറ് ഒരു കാര്യം പഠിക്കുന്നു: ലക്ഷ്യങ്ങൾ ഒഴിവാക്കുന്നത് സുഖകരമാണ്. അങ്ങനെ അതൊരു ശീലമായി മാറുന്നു. ഇതിനെയാണ് ഇമോഷണൽ റെഗുലേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ മാറ്റിവെക്കുന്നത് ജോലിയെയല്ല, മറിച്ച് ആ ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയെയാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിനെ തോൽപ്പിക്കാൻ കഴിയൂ. മടിയന്മാരാണെന്ന് സ്വയം കരുതുന്ന പലരും യഥാർത്ഥത്തിൽ പെർഫെക്ഷനിസ്റ്റുകളാണ്. നിങ്ങളെപ്പോഴും എല്ലാം പെർഫെക്റ്റാകാൻ കാത്തിരിക്കും. ശരിയായ സമയം വരട്ടെ, എല്ലാം കൃത്യമായി പഠിച്ചിട്ട് തുടങ്ങാം, നല്ലൊരു ലാപ്ടോപ്പ് വാങ്ങിയിട്ട് തുടങ്ങാം, ഇങ്ങനെയുള്ള ന്യായങ്ങൾ നമ്മൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് പേടിയുടെ മറ്റൊരു രൂപമാണ്. നിങ്ങൾ ഒന്നും തുടങ്ങാതിരുന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും തോൽക്കേണ്ടി വരില്ലല്ലോ. നിങ്ങളുടെ സ്വപ്നം മനസ്സിലിരിക്കുവോളം അത് സുരക്ഷിതമാണ്. പക്ഷെ നിങ്ങളത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ പരാജയപ്പെട്ടേക്കാം, ആളുകൾ നിങ്ങളെ കളിയാക്കിയേക്കാം. ഈ പേടി കാരണമാണ് നമ്മൾ പ്ലാനിങ്ങിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്. പരാജയമല്ല വിജയത്തിന്റെ വിപരീതം. ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് വിജയത്തിന്റെ വിപരീതം. നിങ്ങൾ പരാജയപ്പെടുമ്പോൾ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. എന്നാൽ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നിങ്ങൾ പഴയ അതേ സ്ഥലത്ത് തന്നെ നിൽക്കുന്നു. നമുക്ക് വേണ്ടത് എല്ലാം തികഞ്ഞ തുടക്കമല്ല, മറിച്ച് മോശമായ തുടക്കമാണ്. ഒരു കാര്യം മോശമായിട്ടാണെങ്കിലും തുടങ്ങുക. എഴുതാനിരിക്കുമ്പോൾ ആദ്യത്തെ പേജ് മോശമായിക്കോട്ടെ. പെർഫെക്ഷൻ എന്നത് പതുക്കെ ഡെവലപ്പ് ചെയ്തു വരേണ്ട ഒന്നാണ്, തുടക്കത്തിൽ വേണ്ട ഒന്നല്ല. വിജയിച്ച ആളുകൾക്ക് നിങ്ങളെക്കാൾ കൂടുതൽ will power ഉണ്ടെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആർക്കും എപ്പോഴും വില്ല് പവർ ഉപയോഗിച്ച് ജോലി ചെയ്യാൻ കഴിയില്ല. അവർക്ക് നല്ല സിസ്റ്റംസ് ഉണ്ട്. നിങ്ങളുടെ സാഹചര്യം നിങ്ങളുടെ തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ഫോൺ കൺമുന്നിലുണ്ടെങ്കിൽ അത് നോക്കാതിരിക്കാൻ നിങ്ങളുടെ തലച്ചോറിന് വലിയൊരു ഊർജം ചിലവാക്കേണ്ടിവരും. കുറച്ചു കഴിയുമ്പോൾ ആ ഊർജം തീരുകയും നിങ്ങൾ ഫോൺ എടുക്കുകയും ചെയ്യും. ഇതിനു പകരം ഫോൺ മറ്റൊരു മുറിയിൽ വയ്ക്കുക. അപ്പോൾ അത് നോക്കാനുള്ള തടസ്സം വർദ്ധിക്കുന്നു. അതുപോലെ ചില ലളിതമായ വഴികൾ പറഞ്ഞുതരാം. ഒന്ന്, ടു മിനിറ്റ് റൂൾ. ഏതൊരു വലിയ കാര്യവും തുടങ്ങാൻ മടി തോന്നുമ്പോൾ ഞാനിത് വെറും രണ്ട് മിനിറ്റ് മാത്രമേ ചെയ്യൂ എന്ന് സ്വയം പറയുക. രണ്ട് മിനിറ്റ് പഠിക്കുക, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് വ്യായാമം ചെയ്യുക. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് തുടരാൻ എളുപ്പമാണ്. രണ്ട്, പ്രൊഡക്റ്റീവ് അറ്റ്മോസ്ഫിയർ. ജോലി ചെയ്യുന്ന സ്ഥലം വൃത്തിയായി സൂക്ഷിക്കുക. ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ അവിടെ നിന്ന് മാറ്റുക. മൂന്ന്, പ്ലാൻ ബിഫോർ the day. നാളെ എന്ത് ചെയ്യണമെന്ന് തലേ ദിവസം രാത്രി തന്നെ എഴുതിവെക്കുക. രാവിലെ എഴുന്നേറ്റ് ഇന്ന് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്നത് തന്നെ ഒരു സ്ട്രെസ്സാണ്. നമ്മുടെ മറ്റൊരു വലിയ പ്രശ്നമാണ് പാസീവ് ലേണിംഗ്. നിങ്ങൾ ദിവസവും മോട്ടിവേഷൻ വീഡിയോകൾ കാണുന്നുണ്ടാകാം, പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടാകാം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ആവേശം തോന്നും. ഞാൻ എന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന് തലച്ചോറിന് തോന്നും. എന്നാൽ സത്യത്തിൽ നിങ്ങളൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ വെറുതെ വിവരങ്ങൾ ശേഖരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിനെ പ്രൊഡക്റ്റീവ് പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് വിളിക്കാം. അതായത് ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി മോട്ടിവേഷൻ വീഡിയോകൾ കണ്ട് സമയം കളയുക. അറിവ് അത് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ ശക്തിയായി മാറുന്നുള്ളൂ. നിങ്ങൾ പത്ത് വീഡിയോ കണ്ടാലും ഒരു ചെറിയ കാര്യം പോലും പ്രവർത്തിച്ചില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതുകൊണ്ട് ഒരു ഗുണവുമില്ല. അതുകൊണ്ട് ഇന്ന് ഒരു കാര്യം തീരുമാനിക്കുക. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ ഉടനെ അടുത്ത വീഡിയോയിലേക്ക് പോകരുത്. പകരം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന ഒരു ചെറിയ കാര്യം ചെയ്യുക. അത് എത്ര ചെറുതാണെങ്കിലും ഇപ്പോൾ തന്നെ ചെയ്യുക. നിങ്ങൾ മടിയനല്ല. നിങ്ങളുടെ തലച്ചോർ നിങ്ങളെ സുരക്ഷിതമായി നിർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആ സുരക്ഷയിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നശിച്ചുപോകും. കഷ്ടപ്പാടുകൾ സഹിക്കാതെ ഒന്നും നേടാൻ കഴിയില്ല. ഓരോ തവണ നിങ്ങൾക്ക് മടി തോന്നുമ്പോഴും ഓർക്കുക, അത് നിങ്ങളുടെ തലച്ചോർ നിങ്ങളെ ചതിക്കുന്നതാണ്. ആ ചതിയിൽ വീഴാതെ മുന്നോട്ടു പോകുക. നിങ്ങളുടെ ജീവിതം മാറാൻ ഒരു വലിയ ദിവസം വരേണ്ടതില്ല. ഇന്ന്, ഈ നിമിഷം നിങ്ങളെടുക്കുന്ന ഒരു ചെറിയ തീരുമാനം മതി. നാളെ എന്നതൊരു നുണയാണ്. ഇന്ന് എന്നത് മാത്രമാണ് സത്യം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക.